നിന്ന നിപ്പിൽ മൂന്ന് മീറ്റർ ഹൈറ്റിൽ ചാടാൻ പറ്റുമോ? അതായത് പത്തടിയോളം ഹൈറ്റിൽ ചാടാൻ പറ്റുമോ? എന്നാൽ നിന്ന നിപ്പിൽ അത്രയും ഹൈറ്റിൽ ചാടാൻ പറ്റുന്ന ഒരു ജീവിയുണ്ട്, African Impala. ഒരു കൈൻഡ് ഓഫ് എ ഡിയറാണ്, മാനാണ്. നിന്ന നിപ്പിൽ പത്തടിയോളം ഹൈറ്റിൽ ചാടാൻ പറ്റും. ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ സിഗ്സാഗ് പാറ്റേണിൽ ഓടാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതേ ജീവികളെ നമുക്ക് സൂവിലും കാണാൻ പറ്റും. വെറും ഒരു മീറ്റർ മാത്രം ഹൈറ്റുള്ള ബാരിക്കേഡിനകത്തായിരിക്കും ഇതിനെ പാർപ്പിച്ചിട്ടുണ്ടാവുക. മൂന്ന് മീറ്റർ ഹൈറ്റിൽ ചാടാൻ പറ്റുന്ന ഒരു ജീവി എന്തുകൊണ്ട് ഈ ഒരു മീറ്റർ ഹൈറ്റുള്ള ബാരിക്കേഡ് ചാടിക്കടന്ന് ഇത്രയും സ്പീഡിൽ ഓടാൻ പറ്റുന്ന ഒരു ജീവി ഓടി രക്ഷപ്പെടുന്നില്ല? അതായത് അതിൻ്റെ ഹൈറ്റിനോട് ആനുപാതികമായി വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന ബാരിക്കേഡിൻ്റെ ഹൈറ്റ് കൂടുതലാണ്. സോ അതിനപ്പുറത്ത് എന്താണ് എന്നുള്ളതിനെപ്പറ്റി ഈ ജീവി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്ത് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് അത് ചാടി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ അതിനപ്പുറത്ത് ഒരു പുതിയ ലോകമുണ്ട്, ഫ്രീഡമുണ്ട് എന്ന് അറിയാത്തത് കൊണ്ട് അത് ചാടി പോകാതിരിക്കുന്നു എന്നുള്ളതാണ്. സെയിം കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ മനുഷ്യൻ്റെ കാര്യത്തിലും. ഒരു പക്ഷേ ഒന്ന് നേരെ ചാടി നോക്കിയാൽ അപ്പുറത്ത് എന്താണെന്ന് സിമ്പിളായിട്ട് ആഫ്രിക്കൻ ഇമ്പാലയ്ക്ക് കാണാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യർക്കും ഒരു കിട്ടുന്ന റിസോഴ്സസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ബാരിക്കേഡ് അല്ലെങ്കിൽ ഒരു ബൗണ്ടറിക്ക് അപ്പുറത്ത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളതൊന്നും യൂസ് ചെയ്യാതെ അതിനപ്പുറത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് എന്ന് സ്വയം ചിന്തിച്ചിട്ട് അപ്പുറത്തേക്ക് ചാടാൻ മടി കാണിക്കുന്നു, പുതിയ കാര്യങ്ങളിലേക്ക് ചുവട് വെക്കാൻ മടി കാണിക്കുന്നു, ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ മടി കാണിക്കുന്നു. കാരണം നമ്മുടെ സമൂഹം നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത് ചിലതൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ അതൊക്കെ ഈവിലാണ്, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കുന്നത്, business ചെയ്യുന്നതൊക്കെ പണക്കാർക്ക് മാത്രമേ പറ്റാവുന്ന ഒരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത് കൊണ്ട് മാത്രം അതിലേക്ക് ചുവട് വെക്കാൻ മടിക്കുന്നവരാണ്. നമ്മൾ ആദ്യത്തെ ചുവടെടുത്ത് വെക്കുമ്പോൾ പോലും നമ്മുടെ ബന്ധുക്കാരോ വീട്ടുകാരോ നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയോ നമ്മളെ ഡിസ്കറേജ് ചെയ്യുമ്പോൾ ഓക്കെ അവർ പറയുന്നതാണ് ശരി, ഞാൻ പോയാൽ രക്ഷപ്പെടില്ല എന്നുള്ളൊരു മുൻവിധിയോടുകൂടി ആ African Impala സൂവിൽ നിൽക്കുന്നത് പോലെയാണ് നമ്മൾ പലപ്പോഴും നിൽക്കാറ്. ആദ്യത്തെ ചുവടെടുത്ത് വെക്കുന്നത് വളരെ ടഫായിട്ടുള്ളൊരു ഡിസിഷനാണ്, ടഫായിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. പിന്നീട് മുന്നോട്ടേക്ക് ചുവട് വെക്കാനുള്ളൊരു പ്രചോദനമാവുന്നതും ആ ഫസ്റ്റ് സ്റ്റെപ്പായിരിക്കും. So go ahead, start your business.